തലശ്ശേരി നഗരത്തിൽ വീണ്ടും മോഷണ ശ്രമം. രണ്ട് വീടുകളിൽ കള്ളൻ കയറി. ടൗൺ ഹാൾ റോഡിലെ ഫാംസ് വീട്ടിലും എസ് എസ് റോഡിലെ റോഷ്നാസിലുമാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. അടുത്ത കാലത്തായി തലശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും വീടുകൾക്ക് പുറമെ കച്ചവട സ്ഥാപനങ്ങളിലും വ്യാപകമായി മോഷണവും മോഷണ ശ്രമങ്ങളും നടന്നിരുന്നു. എന്നാൽ മോഷ്ടാക്കളെ പിടികൂടാൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല. നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും തുടർച്ചയായി നടക്കുന്ന മോഷണങ്ങൾക്കും മോഷണ ശ്രമങ്ങൾക്കും പിന്നിൽ ഒരാൾ തന്നെയാണെന്ന് സംശയിക്കുന്നതായി ward councillor K P Ansari പറഞ്ഞു.
ഇത് ഇവിടെ ഇപ്പം ഒരു ഈ അടുത്തായിട്ട് ഏകദേശം ഒരു പത്തോളം വീടുകളിലായി ഇതേ ഒരു സ്ഥിരം ഒരു ആൾ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. ഈ ഫ്രണ്ടിലെ ഡോറ് പൊട്ടിക്കുക, അതൊക്കെ കയറുന്ന ഒരു സ്ഥിരമായിട്ടുള്ള ഒരാൾ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ അടുത്തായിട്ട് സി ഐൻ്റെ ഓഫീസിൽ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായി. നമ്മളെ പള്ളി കമ്മിറ്റിയും ക്ഷേത്ര ഭാരവാഹികളൊക്കെ വിളിച്ചൊരു വിളിച്ച് നമ്മളവിടെ മീറ്റിംഗ് കൂടിയും ഒരു റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാക്കി ഏഹ്, ചുറ്റുപാട് ക്യാമറ ഒക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഏഹ്, ഇതിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരുന്നത്. അടു- അടുത്ത് തന്നെ റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാക്കും. അതുമായി ബന്ധപ്പെട്ട് അതുമാത്രമല്ല, നമ്മൾ ഈ പ്രദേശത്തുള്ള ചെറുപ്പക്കാരൊക്കെ ഇതിനു വേണ്ടി മുന്നിട്ട് ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഒരു സ്ക്വാഡായിട്ട് തന്നെ നമ്മൾ അത് പ്രദേശത്ത് രാത്രി കാലങ്ങളിൽ കാവലിരിക്കാൻ വേണ്ടിയുള്ളൊരു ഒരു ശ്രമത്തിൽ ഇപ്പോൾ ഉള്ളത്. ഇന്ന് എന്തായാലും ആ അത് എന്തായാലും അദ്ദേഹത്തെ കള്ളനെ പിടിക്കണം എന്നുള്ള ചിന്തയിലാണ്.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.